ഈ ദജ്ജാലിനെ നേരിട്ട് കണ്ട ഒരു സ്വഹാബിയുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇന്നൊരു ചരിത്ര പഠന ക്ലാസ്സാണ് കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീന പള്ളിയിൽ സ്വഹാബിമാരെയൊക്കെ ഇങ്ങനെ വിളിച്ചു ചേർത്തു. സ്വഹാബിമാരെല്ലാം മദീന പള്ളിയിലേക്ക് വന്നപ്പോൾ നോക്കുമ്പോൾ നബിയുടെ അടുക്കൽ പരിചയമില്ലാത്തൊരു മനുഷ്യൻ ഇരിക്കുന്നു. എന്നിട്ട് നബി തങ്ങൾ പറയുകയാണ്, ഈ ഇരിക്കുന്ന മനുഷ്യൻ നിങ്ങൾക്ക് പരിചയമുണ്ടോ? അപ്പൊ സ്വഹാബിമാർ പറഞ്ഞു, നബി ഞങ്ങൾക്ക് അറിയില്ല. ഇതാണ് തമീമുദ്ദാരി. ഇദ്ദേഹത്തിന്റെ പേര് തമീം എന്നാണ്. ഇദ്ദേഹം ഒരു സഞ്ചാരിയാണ്. ഇദ്ദേഹം ഫലസ്തീനിൽ ജനിച്ച ആളാണ്. എന്നിട്ട് മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നു, മുസ്ലിമായി, സ്വഹാബിയായി. എന്നിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം പറയുകയാണ്. അതായത് ഈ തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹു എന്ത് ചെയ്തു? 30 പേരുമായിട്ട് കടലിലൂടെ കപ്പലിൽ, അന്നത്തെ പായ്ക്കപ്പലാവാം, ആ കപ്പലിൽ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്, ലോകം കാണാൻ വേണ്ടി പോവുകയാണ്. അവരിങ്ങനെ 30 പേരുമായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഇടയിൽ വെച്ച് കപ്പല് ആടി ഉലഞ്ഞ് കപ്പല് തകർന്നു. ഇവരെ പതിയെ നീന്തി നീന്തി അതാ ഒരു കണ്ട ഒരു ഇവര് പെട്ടെന്ന് ഇവരുടെ കണ്ണിലേക്ക് ഉടക്കിയ ഒരു ദ്വീപിലേക്ക് ചെന്നു. അങ്ങനെ ദ്വീപിലേക്ക് കടന്നു ചെന്നപ്പോൾ അവിടെ ചെറിയൊരു ഗുഹ പോലെ അവർ കാണുകയാണ്. ആ ഗുഹയിലേക്ക് അവരിങ്ങനെ എന്താ പോയി വിശ്രമിക്കാൻ വേണ്ടി, കാരണം കപ്പൽ തകർന്നല്ലോ, ഇനി പുതിയ കപ്പലുണ്ടാക്കണം, അപ്പൊ അതൊക്കെ സാവകാശം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അവരൊരു ഗുഹ കണ്ടു. ആ ഗുഹയിലേക്ക് ഇങ്ങനെ പ്രവേശിക്കാൻ വേണ്ടി നോക്കുമ്പോൾ വലിയ ചങ്ങലകൾ കൊണ്ട് ഒരു മനുഷ്യരൂപം, വികൃതമായ ഒരു മനുഷ്യരൂപം ചങ്ങലകൾ കൊണ്ട് കെട്ടിയിടപ്പെട്ടിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ചങ്ങല കൊണ്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. ഏതോ ഒരു ഭീകരമായ ഒരു ജീവി. അവർ പേടിച്ചു പോയി. അവർ പതിയെ അവരുടെ ഭാഷയിൽ ചോദിച്ചു, മൻ അന്ത, നീ ആരാണ്? ആ സമയത്ത് ആ ഭീകരമായ രൂപം ഇങ്ങോട്ട് ചോദിച്ചു, ഞാൻ ആരാണെന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ, ഞാൻ ചില കാര്യങ്ങൾ ചോദിക്കട്ടെ, അതിന് നിങ്ങൾ കൃത്യമായ ഉത്തരം പറയണം. അവർ പറഞ്ഞു, പറയാം, ആരാണ് നീ? ആ സമയത്ത് ഈ രൂപം പറയുകയാണ്, ബൈഹാൻ എന്ന് പറയുന്ന ഈത്തപ്പന തോട്ടം അതെങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അത് പറഞ്ഞാൽ ഇന്നത്തെ ജോർദാനിലാണ് ഈ ബൈഹാൻ എന്ന് പറയുന്ന ഈത്തപ്പന തോട്ടമുള്ളത്. അപ്പോ ആ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹും സംഘവും പറഞ്ഞു, ബൈഹ എന്ന് പറയുന്ന തോട്ടം അത് സുന്ദരമായിട്ട് പൂത്തു നിൽക്കുന്നുണ്ട്, അവിടെ മുഴുവനും ഈത്തപ്പഴങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോ ഈ രൂപം പറയുകയാണ്, ഈ മനുഷ്യരൂപം പറയുകയാണ്, അതിനെ കായ്ക്കാത്ത, അവിടെ ഒരു ഈത്തപ്പഴം പോലും ഉണ്ടാവാത്ത ഒരു കാലം തൊട്ടടുത്ത് വരാനുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ചോദ്യം, തൊബിരിയ എന്ന് പറയുന്ന ഒരു തടാകമുണ്ട്, അത് ഇന്നത്തെ സിറിയയിലാണുള്ളത്. ആ തടാകം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോ ആ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് നിറഞ്ഞൊഴുകുകയാണ്, അതിൽ ധാരാളം ആളുകൾ വന്ന് വെള്ളം കുടിക്കുന്നു, ധാരാളം ആളുകൾ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ ഭീകരമായ രൂപം പറഞ്ഞു, അത് താമസിയാതെ വറ്റി വരണ്ടു പോകും. വീണ്ടും ചോദിച്ചു, സുഹർ എന്ന് പറയുന്ന തടാകം എങ്ങനെയുണ്ട്? ആ സമയത്ത് അവർ പറഞ്ഞു, സുഹർ എന്ന് പറയുന്ന തടാകവും അതിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, അവിടെ വന്ന് മൃഗങ്ങളും മനുഷ്യന്മാരൊക്കെ വെള്ളം കുടിക്കുന്നുണ്ട്. ആ സമയത്ത് ആ രൂപം പറഞ്ഞു, അതും വറ്റി വരണ്ടു പോകും താമസിയാതെ തന്നെ. നാലാമത്തെ ചോദ്യം, മക്ക എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു എഴുത്തും വായനയും അറിയാത്ത നിരക്ഷരനായ ഒരു പ്രവാചകൻ വന്നിട്ടുണ്ടോ? ആ സമയത്ത് അവർ പറഞ്ഞു, വന്നിട്ടുണ്ട്, ഒരു പ്രവാചകർ അവിടെ വന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോ ഈ രൂപം ചോദിച്ചു, നിങ്ങളെല്ലാവരും ആ പ്രവാചകനെ കൊണ്ട് വിശ്വസിച്ചവരാണോ? അപ്പോ അവർ പറഞ്ഞു, ഞങ്ങളാരും വിശ്വസിച്ചിട്ടില്ല, ഞങ്ങൾ ആ പ്രവാചകനെ കണ്ടിട്ടില്ല. അപ്പൊ ഈ രൂപം പറയുകയാണ്, നിങ്ങൾക്കൊക്കെ നല്ലത് ആ പ്രവാചകനെ പോയി വിശ്വസിക്കലാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ ചോദ്യം കഴിഞ്ഞു. അപ്പൊ വീണ്ടും ചോദിച്ചു, നിങ്ങൾ ആരാണ്? തമീമുദ്ദാരി തങ്ങൾ ചോദിച്ചു, നിങ്ങൾ ആരാണ്? ആ സമയത്ത് ആ ഭീകരമായ രൂപം പറഞ്ഞു, അന മസീഹുദ്ദജ്ജാൽ, ഞാനാണ് ഖിയാമത്ത് നാളിന്റെ അടയാളമായി പറയപ്പെടുന്ന, ലോക അവസാനത്തിന്റെ അടയാളമായി പറയപ്പെടുന്ന മസീഹുദ്ദജ്ജാൽ. ഉടൻ തന്നെ അവർ പേടിച്ചു എന്നാണ്. അവർ പേടിച്ച് അവിടെ നിന്നും ഓടി. അവരോടി അവരെ പിന്നീട് എന്താണ് കപ്പലുണ്ടാക്കി രക്ഷപ്പെട്ടു പോയി എന്നാണ്. അങ്ങനെ രക്ഷപ്പെട്ടിട്ട് മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവും സംഘവും നേരെ വന്നത് മക്കയിലേക്കാണ്. മക്കയിൽ വന്നപ്പോൾ അവിടെ നബിതങ്ങളില്ല, മദീനയിലേക്ക് വന്നു എന്ന് പറഞ്ഞു. നേരെ മദീനയിലേക്ക് വന്നു. മദീനയിൽ വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു എന്നാണ്. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് ദജ്ജാൽ അത് വരുന്ന വലിയൊരു സത്യമാണ്. ദജ്ജാൽ വരാൻ ഇനി വലിയ താമസമില്ല. കാരണം നബിതങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ദജ്ജാൽ വരാൻ താമസമില്ല, അവൻ വേഗത്തിൽ വരും. അതിനുള്ള അടയാളങ്ങളാണ് ഇപ്പൊ നമ്മൾ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെ?